अहदकुम हत्ता अकूना अहब्बा इलैहि मिन वालिदिही व वलदिही वन्नासि अज्मईन। सरकार फरमा रहे हैं, तुम अपने वालिदैन से, अपनी औलाद से और सारे दुनिया की इंसानियत से ज्यादा मोहब्बत मुझसे कर रहा हूं। हम बढ़ गए, अल्लाह की मोहब्बत अशद्दु हुब्बन लिल्लाह और सरकार की मोहब्बत मा सिवा अल्लाह से कट जाना। जब हमको ईमान हासिल होगा, ईमान अल्लाह के दोस्तों को अल्लाह अता करता है। अल्लाह मुनाफिकीन को ईमान की दौलत से मालामाल नहीं करता। अल्लाह के दोस्त बनने की कोशिश करो। अल्लाह के दोस्त अगर आप बन जाएंगे तो तमाम दुश्वार गुजार घाटियां आपके लिए आसान हो जाएंगी।
ബഹുമാനികളെ, അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം എന്താണ്? എന്താണ് അള്ളാഹു നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്, ആവശ്യപ്പെടുന്നത്? അള്ളാഹു തആല രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് തേടുന്നത്. ഒന്ന്, നാം ഈമാനുള്ളവരായി മാറണം. രണ്ടാമത്തത്, നാം തഖ്വയനുസരിച്ച് ജീവിക്കണം. ഈമാനും തഖ്വയുമാണ് അള്ളാഹു തആല നമ്മിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈമാനുള്ളവരായി മാറാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഈ ഈമാനിന്റെ രണ്ട് വിഷയങ്ങളാണ് നമ്മളെ മുന്നിലുള്ളത്. ഒന്ന്, ഈമാൻ നേടണമെങ്കിൽ അതിന് ഇൽമും ഇർഫാനും ആവശ്യമാണ്. മറുവശത്ത് ഈമാനുണ്ടായാൽ ഉണ്ടാവേണ്ടത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമുള്ള ശക്തമായ മുഹബ്ബത്താണ്, സ്നേഹമാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവായി പോയാൽ നമ്മൾ പിന്നെ ഈമാനിന്റെ വക്താവായി മാറുകയില്ല. ഈമാൻ ലഭ്യമാകണമെങ്കിൽ ഈ കാര്യങ്ങൾ നേടിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ ഒന്നാമതായി ഈമാൻ നേടണമെന്ന് നാം പരിശ്രമിക്കുമ്പോൾ ഈമാനിന്റെ ഷർത്തുകൾ, നിബന്ധനകൾ എന്താണ്? ഈമാനിന്റെ ഷർത്ത്, നിബന്ധന ഒന്ന് ഇഖ്റാറും ബിൽ ലിസാൻ, രണ്ടാമത്തത് തസ്ദീഖും ബിൽ ഖൽബ്. നാവുകൊണ്ട് പറയുക, മനസ്സുകൊണ്ട് കൽബുകൊണ്ട് അതിനെ തസ്ദീഖ് ചെയ്യുക, ഉറപ്പിക്കുക. നാവുകൊണ്ട് പറയുക എന്നുള്ള ഈ കാര്യം അത് ഒരു എളുപ്പമായ കാര്യമാണ്, നമ്മളൊക്കെ അത് പറയുന്നു. പക്ഷേ ഈ ഈമാനിനെ കൽബുകൊണ്ട് തസ്ദീഖാക്കുക എന്ന് പറയുമ്പോൾ ആ തസ്ദീഖ് നേടണമെങ്കിൽ ആ രംഗത്ത് ഉലമാക്കളെ അവരുടെ സഹായം ലഭിച്ചേ മതിയാവുകയുള്ളൂ. ആരിഫീങ്ങളായ ഇർഫാനിന്റെ വക്താക്കളായ മഹാന്മാര് അവരുടെ ഫൈളും അനുഗ്രഹവും നേടിയേ മതിയാവുകയുള്ളൂ. അതുകൂടാതെ ഒരിക്കലും തന്നെ ഈ തസ്ദീഖ് ഒരിക്കലും നമുക്ക് നേടാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാന്മാര് ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്തിട്ടുള്ളത്, പരിശ്രമിച്ചിട്ടുള്ളത്, ഏതെല്ലാം വിഷമകരമായ വഴിയിലൂടെ അവർക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടുള്ളത്.